നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് മലയാള ചലച്ചിത്ര വേദിയിൽ ആകെ അങ്കലാപ്പ് പടർത്തിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഓരോ നടിമാരും ഓരോ ദിവസം ഓരോ നടന്മാരെ കുറിച്ച് പുതിയ പുതിയ ലൈംഗിക പീഡന കഥകളാണ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ആ നടൻ എന്നെ ഇവിടെ വെച്ച് പീഡിപ്പിച്ചു, ആ നടൻ എന്നെ അവിടെ വെച്ച് പീഡിപ്പിച്ചു എന്നൊക്കെയുള്ള കഥകൾ നിരന്തരം പുറത്തേക്ക് വരുന്നു. മൊത്തത്തിൽ മലയാള ചലച്ചിത്ര രംഗം മലീമസമായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. എന്നാൽ ആത്മാഭിമാനത്തോടുകൂടി ആ മേഖലയിൽ ജോലിയെടുക്കുന്ന നടീനടന്മാർക്ക് ഇത്തരം വെളിപാടുകളും വെളിപ്പെടുത്തലുകളും തെല്ലൊന്നുമല്ല അലോസരമുണ്ടാക്കുന്നത്. മലയാള ചലച്ചിത്ര വേദിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ നടീനടന്മാരും അഥവാ സാങ്കേതിക വിദഗ്ധരും ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ലൈംഗിക ചൂഷണത്തിനും ലൈംഗിക പീഡനത്തിനും വിധേയരാക്കപ്പെട്ടവരാണ് അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെടുന്നവരാണ് എന്നൊരു ചിത്രം പൊതുജനങ്ങൾക്കിടയിൽ പടർന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖ് തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രേവതി സമ്പത്ത് എന്ന് പറഞ്ഞ ഒരു നടി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് ആ നടിയുടെ പ്രായം പതിനേഴോ പതിനെട്ടോ വയസ്സായിരുന്നു എന്ന് കൂടി അവർ പറയുന്നുണ്ട്. അതായത് പോക്സോ നിയമപ്രകാരം പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന സിദ്ദിഖിനെതിരെ കേസെടുക്കാൻ പോന്നതായിരുന്നു ഈ സംഭവം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അന്വേഷിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രത്യേക അന്വേഷണ സംഘത്തെ ഒന്നും നിയോഗിച്ചില്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് അന്തരീക്ഷത്തിൽ ഉയർന്നു വന്ന ചില വിവാദങ്ങളും ചില പരാമർശങ്ങളും അന്വേഷിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി എസ് പി സ്പർജിത് കുമാറിന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. ഇതിൽ നാല് I P S വനിതാ ഉദ്യോഗസ്ഥരും അടങ്ങുന്നു എന്നുള്ളത് ഏറെ പ്രാധാന്യം ഉള്ളത് തന്നെയാണ്. അന്വേഷണ സംഘം രൂപീകരിച്ചു. ഏതാണ്ട് മണിക്കൂറുകൾക്കകം തന്നെ പതിനേഴ് കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത് എന്നോർക്കുമ്പോൾ മലയാള ചലച്ചിത്ര വേദിയിൽ എത്ര കണ്ട് ലൈംഗിക ചൂഷണങ്ങളും പീഡനങ്ങളും നടന്നിരിക്കുന്നു നടന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. എന്തായാലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള എല്ലാ കേസുകളിലും കൃത്യമായ നടപടികൾ കൈക്കൊള്ളും എന്ന് തന്നെയാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞത്. അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖ് തന്നെ പീഡിപ്പിച്ചു എന്ന് രേവതി സമ്പത്ത് പറയുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരം മസ്കറ്റിൽ ഹോട്ടലിൽ വെച്ചാണ് ഈ സംഭവം നടന്നത് എന്നുകൂടി പോലീസിന് മുൻപിൽ മൊഴി കൊടുക്കുകയുണ്ടായി. എന്നാൽ വിശദമായ മൊഴികൾ ഒരു മജിസ്ട്രേറ്റിന് മുമ്പിൽ രഹസ്യമൊഴിയായി രേഖപ്പെടുത്തുവാൻ താൻ താല്പര്യപ്പെടുന്നു എന്ന് രേവതി സമ്പത്ത് അറിയിച്ചതോടുകൂടി അതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള തത്രപ്പാടിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് തിരുവനന്തപുരത്തുള്ള മസ്കറ്റ് ഹോട്ടൽ എന്നതിനാൽ കന്റോൺമെന്റ് പോലീസ് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിലെത്തി ഹോട്ടലിലെ രജിസ്റ്റർ പരിശോധിച്ചു എന്നുള്ളതാണ്. രജിസ്റ്റർ പരിശോധിച്ചു, രജിസ്റ്റർ അവിടെ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നറിയുന്നു. കൂടാതെ മസ്കറ്റ് ഹോട്ടലിലെ കമ്പ്യൂട്ടർ രേഖകളും പോലീസ് പരിശോധിച്ചതായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
ഗസ്റ്റ് രജിസ്റ്ററിൽ പേര് രജിസ്റ്റർ ചെയ്തതിനു ശേഷം തന്നെയാണ് രേവതി സമ്പത്ത് സിദ്ദിഖ് താമസിക്കുന്ന മുറിയിലേക്ക് പോയത് എന്നാണ് നടി വെളിപ്പെടുത്തിയത്. ഒന്നാം നിലയിലായിരുന്നു സിദ്ദിഖ് താമസിച്ചിരുന്നത്. എന്നാൽ ഏത് മുറിയിലാണ് താമസിച്ചിരുന്നത് എന്ന് റൂം നമ്പർ ഓർമ്മയില്ല എന്നുകൂടിയാണ് നടി പറഞ്ഞത് എന്ന് പോലീസ് പറയുന്നു. എന്നാൽ ഇവിടെ വെച്ച് സിദ്ദിഖ് തന്നെ അതിക്രൂരമായി തന്നെയാണ് പീഡിപ്പിച്ചത്. പ്രകൃതി വിരുദ്ധമായ പീഡനങ്ങൾക്ക് നടി വിധേയാക്കപ്പെട്ടു എന്നാണ് പോലീസിന് മുന്നിൽ മൊഴി നൽകിയത്. രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് നടന്നു എന്ന് പറയുന്ന ഈ പീഡനത്തിൽ നടിയുടെ മൊഴിയെ തുടർന്ന് നടിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കുന്നു എന്നുള്ളത് കൂടി ഇപ്പോൾ പുറത്തു വരുന്നു. ഈ സംഭവത്തെ തുടർന്ന് കന്റോൺമെന്റ് പോലീസ് മസ്കറ്റ് ഹോട്ടലിൽ എത്തിയപ്പോൾ ഹോട്ടലിലെ സന്ദർശക രജിസ്റ്റർ അടക്കമുള്ള രജിസ്റ്ററുകൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ കേസിൽ സിദ്ദിഖ് കുടുങ്ങും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കാരണം സാഹചര്യ തെളിവുകൾ സിദ്ദിഖിന് അനുകൂലമല്ലാത്ത രീതിയിലേക്ക് മാറുന്നു. രണ്ടായിരത്തി പതിനാറിൽ ജനുവരിയിൽ നടി തന്നെ സിദ്ദിഖ് പീഡിപ്പിച്ചു എന്ന് പറയുന്ന സംഭവത്തെ ആസ്പദമാക്കി പോലീസ് നടത്തിയ പരിശോധനയിൽ രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ സിദ്ദിഖ് മസ്കറ്റ് ഹോട്ടലിൽ താമസിച്ചിരുന്നു എന്ന് കണ്ടെത്തുവാൻ അവരുടെ രേഖകളിൽ നിന്നും ആയി. ഇനി നടി ഈ പറഞ്ഞ തീയതിയിൽ ഹോട്ടലിലെ രജിസ്റ്ററിൽ തന്റെ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ടോ, നടി അവിടെ എത്തിയിട്ടുണ്ടോ എന്നുകൂടി പൂർണ്ണമായി കഴിഞ്ഞാൽ സിദ്ദിഖിനെതിരെ ഉള്ള സാഹചര്യ തെളിവുകൾ പൂർണ്ണമാകും. പ്രഥമ ദൃഷ്ട്യാ തന്നെ സിദ്ദിഖ് കുറ്റക്കാരനാണ് എന്ന് തെളിയും എന്നൊക്കെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വെളിപ്പെടുത്തൽ. എന്തു തന്നെയായാലും ഈ കേസിൽ സിദ്ദിഖ് കുടുങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഭരണപക്ഷവും സിദ്ദിഖിനെ കൈവിട്ടിരിക്കുന്നു, അമ്മയും കൈവിട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കുന്ന കാര്യങ്ങൾ. ഈ വിഷയത്തിൽ പോലീസ് നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടത്തുകയാണെങ്കിൽ നടിയുടെ മൊഴികൾ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമ്പോൾ സിദ്ദിഖ് മുൻകൂർ ജാമ്യവുമായി മജിസ്ട്രേറ്റിനെ സമീപിക്കുകയാണെങ്കിൽ കോടതി നിശ്ചയിക്കുന്നത് പോലെയായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുക. അല്ല എന്നുണ്ടെങ്കിൽ സിദ്ദിഖ് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്ന പോലീസിന് സിദ്ദിഖിനെ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമുണ്ട്. ഏത് നിമിഷവും സിദ്ദിഖ് അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് മലയാള ചലച്ചിത്ര വേദിയിലെ പ്രമുഖരായ പലരുടെയും തലകൾ ബലാത്സംഗ കഥകളിൽപ്പെട്ട് ഉരുളുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ ആരുടെയൊക്കെ തല ഉരുളും, ആരെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്യും, ആരൊക്കെ ഇനി ഏതൊക്കെ നടന്മാർ തങ്ങളെ കൂടുതലായി പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കഥകളുമായി പുറത്തു വരും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.